സഭയേയും അധികാരികളെയും അനുസരിക്കാതെ പരസ്യമായി വെല്ലുവിളിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ കത്തോലിക്കാ സഭയേയും സ്വന്തം ദൌത്യത്തെയും ഇകഴ്ത്തുമ്പോൾ പലയിടത്തും ഉയരുന്ന ഒരു ചോദ്യമുണ്ട് ഇവരുടേത് പൗരോഹിത്യമോ അതോ ഒരു ജോലിയോ യഥാർത്ഥത്തിൽ കത്തോലിക്ക സഭയിൽ എന്താണ് ശുശ്രൂഷ പൗരോഹിത്യം അത് അവകാശമാണോ സ്വീകരിക്കാൻ വേണ്ട യോഗ്യത എന്താണ് ഇക്കാര്യങ്ങളിൽ വ്യക്തത നൽകുന്നതാണ് അനുസരണമുള്ള പുരോഹിതരാകാം എന്ന സീറോ മലബാർ സഭ പി ആർഒ ഫാദർ ബാബു ആന്റണി വടക്കേക്കരയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അതിങ്ങനെ സഭയെ നയിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും വിശദീകരിക്കുന്നതിനുമുള്ള അധികാരം കർത്താവ് തന്റെ സ്ലിഹന്മാരെയാണ് ഭരമേൽപ്പിച്ചത് ആ സ്ലീഹന്മാരുടെ പിൻഗാമികളായ മെത്രാന്മാരെ ഈ ത്രിവിധ ദൗത്യങ്ങളിൽ സഹായിക്കുവാനായി പ്രത്യേകം വിളിക്കപ്പെടുകയും തിരഞ്ഞെടുക്കപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്തവരാണ് ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ച വൈദികർ കത്തോലിക്ക സഭയുടെ പഠനമനുസരിച്ച് ശുശ്രൂഷ പൗരോഹിത്യം ആരുടെയും അവകാശമല്ല വിളിക്കപ്പെട്ടവർ വളരെ തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം പൗരോഹിത്യ ശുശ്രൂഷകരെ ഉത്തരവാദിത്തപ്പെട്ട സഭാധികാരികളാണ് തിരഞ്ഞെടുക്കുകയും തിരുപ്പട്ടം വഴിയായി സഭാ സഭാശുശ്രൂഷയ്ക്കായി നിയോഗിക്കുകയും ചെയ്യുന്നത് കത്തോലിക്കാസഭയുടെ കാനാൻ നിയമമനുസരിച്ച് എല്ലാ പരിശീലന നിബന്ധനകളും പൂർണ്ണമായും പാലിച്ചു എന്നതുകൊണ്ട് മാത്രം പൗരോഹിത്യ പട്ടത്തിന് ആർക്കും യാതൊരു അവകാശവും ലഭിക്കുന്നില്ല പുരോഹിത ശുശ്രൂഷകളുടെ അവകാശങ്ങളെയും കടമകളെയും പറ്റി പൗരസ്ത്യ കാനോന സംഹിതയിലെ മുന്നൂറ്റി അറുപത്തിയേഴ് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് വരെയുള്ള കാനോനകൾ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട് അവയിൽ പ്രധാനപ്പെട്ടവയാണ് പ്രഘോഷണവും കൂതാശകളുടെ പരികർമ്മവും റോമ മെത്രാനോടും സ്വയാധികാര സഭയുടെ തലവനോടും രൂപതാ മെത്രാനോടുമുള്ള അനുസരണവും സി കാനോന എഴുന്നൂറ്റി ഇങ്ങനെ നിഷ്കർഷിക്കുന്നു ഡീക്കൻ പട്ടമോ വൈദിക പട്ടമോ സ്വീകരിക്കേണ്ട അർത്ഥി സാധുവായി അഭിഷേകം ചെയ്യപ്പെടേണ്ടതിന് തിരുപ്പട്ടം സ്വീകരിക്കാൻ താൻ തയ്യാറാണെന്നും അതുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ സ്വയമായും സ്വതന്ത്രമായും സ്വീകരിക്കുന്നുവെന്നും സഭാ സഭാശുശ്രൂഷയ്ക്കായി തന്നെ സ്ഥിരമായി അർപ്പിക്കുന്നുവെന്നും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടും അതേസമയം തിരുപ്പട്ടം സ്വീകരിക്കാൻ തന്നെ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ടും തന്റെ കയ്യൊപ്പോടുകൂടിയ ഒരു പ്രഖ്യാപനം തന്റെ രൂപതാ മെത്രാനോ അല്ലെങ്കിൽ മേജർ സുപ്പീരിയറിനോ സമർപ്പിക്കേണ്ടതാണ് സി സിഇഒ കാനോന എഴുന്നൂറ്റിഅമ്പത്തിയൊന്നിൽ നിയമപ്രകാരം ആവശ്യമായിരിക്കുന്ന എല്ലാ സാക്ഷ്യപത്രങ്ങളും ലഭിക്കത്തക്ക പക്ഷം അധികാരപത്രങ്ങൾ നൽകപ്പെടാവുന്നതല്ല എന്ന് വ്യക്തമാക്കുന്നു മേൽ സൂചിപ്പിച്ചിട്ടുള്ള സാക്ഷ്യപത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വൈദികാർത്ഥിയുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും അനുസരണശീലത്തെക്കുറിച്ചും ഉള്ള സാക്ഷ്യപത്രം ഏത് ജീവിതാന്തസ്ത്തിലേക്ക് പ്രവേശിക്കുന്ന വിശ്വാസിയും ആ ജീവിതാന്തസ്സിനടുത്ത ഉത്തരവാദിത്വങ്ങളും കടമകളും ആത്മാർത്ഥതയോടെ നിർവഹിക്കുന്നതാണെന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് സാധാരണമാണ് ദൈവനാമത്തിൽ അനുസരണ വ്രതം പരസ്യമായി പ്രഖ്യാപിക്കുന്നത് വ്രതം ലംഘിക്കണം എന്ന ധാരണയോടെയാണെങ്കിൽ അത് തിരുപ്പട്ടത്തിന്റെ സാധുതയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ് വിധേയത്വം ഒരിക്കലും പരാജയമല്ല എന്ന ബോധ്യത്തോടെ ഇനിയെങ്കിലും നമുക്ക് അനുസരണത്തിന്റെയും അതിലൂടെ സമാധാനത്തിന്റെയും മാർഗത്തിലൂടെ നടക്കാമെന്ന് ഫാദർ ബാബു ആന്റണി വടക്കേക്കര ഓർമ്മിപ്പിക്കുന്നു